ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഒരു ഉള്ളിക്കറി, ഉള്ളിപ്പുളി. ഇതൊരു പഴയകാല വിഭവമാണ്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. നമുക്കെങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോവാം. പുളിക്ക് വേണ്ടി ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലി എടുത്തിട്ടുണ്ട്. ഒരു എട്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് ഇരുപതോളം ഉള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് പുളിയുടെ ജ്യൂസാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെളിച്ചെണ്ണ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നത്, ഇതിലൊരു പതിനഞ്ചോളം ഉള്ളി എടുത്ത് നമുക്ക് ഒന്ന് എണ്ണയിലൊന്ന് വഴ വഴറ്റിക്കൊണ്ട് വരാം. ഞാൻ ഫ്ലെയിം ഓണാക്കി ഒരു ചട്ടി, ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരുവിധം നന്നായിട്ട് എണ്ണ ഉപയോഗിച്ചോണം. ഇതെല്ലാം വറുത്ത് ചെയ്യാനുള്ളതാണ്. ഇതിലേക്ക് നമുക്കൊരു പതിനഞ്ചോളം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്നിങ്ങനെ വഴന്ന് വരണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ഇതിലേക്ക് ഞാനൊരു ഇതിൻ്റെ ഉള്ളിയെ പിടിക്കാൻ വേണ്ടിയിട്ട് സ്വല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്താലേ ഉപ്പ് ഇതിൽ പിടിക്കുകയുള്ളൂ. ഉള്ളി കഷ്ണങ്ങളാക്കിയിട്ടില്ല, അതുപടി തന്നെയാണ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉള്ളി ഗോൾഡൻ കളറാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് ഈ ഉള്ളി ഒന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഉള്ളി എല്ലാം തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി എടുത്തു വെച്ചിരിക്കുന്ന മല്ലി, ഉലുവ, വറ്റൽമുളക് ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഈ എണ്ണയിലേക്ക്, ആ എണ്ണയിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. നമ്മൾ വേറെ എണ്ണ ഉപയോഗിക്കുന്നില്ല, ആ എടുത്ത എണ്ണയിലേക്ക് തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ആ ഉലുവയൊക്കെ പൊട്ടി ഒരു സ്മെല്ല് വരുന്നവരെ നമുക്കിത് ചൂടാക്കി കൊടുക്കാം. ഇപ്പോൾ ഉലുവയും മല്ലിയൊക്കെ മൂത്തൊരു സ്മെല്ല് വരുന്നുണ്ട്. ഈ സമയത്തേക്ക് നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഉലുവയും മുളകും മല്ലിയൊക്കെ ഒരു നന്നായി ഒരുവിധം നന്നായിട്ട് മൂത്ത് കഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ എണ്ണയിൽ മൂപ്പിച്ചെടുത്ത ഉലുവായും വറ്റൽമുളകും മല്ലിയും ഒരു മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഉള്ളി എടുത്ത് വെച്ചിരുന്നു, അതും കൂടി ഇതിലേക്ക് എടുത്ത് അരയ്ക്കുവാണ്. ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഒരു ഒന്നര ടേബിൾ സ്പൂൺ തേങ്ങ ഉണ്ടായിരുന്നു, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. ഈ ചട്ടി എടുത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അരച്ചു കൊണ്ടുവന്ന ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് ഇതിലേക്ക്. ഈ പാത്രം ഒന്നുകൂടെ മിക്സിയുടെ ജാർ ഒന്നുകൂടെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്നുകൂടെ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ എടുത്ത് വെച്ചിരുന്ന ഉള്ളി വഴറ്റി വെച്ചിരുന്ന ആ ഉള്ളി ചേർത്ത് കൊടുക്കാം. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ വറുത്തതിൻ്റെ ബാക്കി എണ്ണയുണ്ടായിരുന്നു, ആ എണ്ണയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന പുളിയുടെ ജ്യൂസ് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പുളിയുടെ ആവശ്യം അനുസരിച്ച് പുളി ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ടാണോ എന്നൊന്ന് നോക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിരുന്നു. ഇനി ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഒന്ന് മൂടി വയ്ക്കുക. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതുവരെ ഒന്ന് മൂടി വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
എല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. സ്വല്പം കൂടെ ഒന്ന് നന്നായിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സ്വല്പം കൂടെ ഒന്ന് കുറുകി വരണം ഈ ചാറൊക്കെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് നോക്കാം, ചാറൊക്കെ കുറേ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നല്ല ഒരു നാടൻ വിഭവമായ ഉള്ളി പുളി റെഡിയായിരിക്കുകയാണ്. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പഴയകാല ഒരു വിഭവമാണിത്, ഉള്ളിപ്പുളി. പണ്ടെല്ലാവരും ഉണ്ടാക്കിയിരുന്നൊരു കറിയാണിത്. ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഇനി നമ്മൾക്ക് നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.